തിരുവാലി ചെള്ളിത്തോട് പാലത്തിൽ ഗതാഗത നിയന്ത്രണം. ശക്തമായ മഴയെ തുടർന്ന് ചെള്ളിത്തോട്ടിൽ ജലനിരപ്പ് ഉയർന്നതോടെയാണ് സുരക്ഷ മുൻനിർത്തി ഇതുവഴിയുള്ള ഗതാഗതത്തിന് അധികൃതർ നിയന്ത്രണം ഏർപ്പെടുത്തിയത്.
തോടിനു കുറുകെയായിരുന്നു താൽക്കാലിക പാലം മണ്ണിട്ട് നിർമ്മിച്ചത്. വെള്ളം ഒഴുകിപ്പോകാനായി മൂന്ന് സിമന്റ് പൈപ്പുകളും സ്ഥാപിച്ചിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മഴ ശക്തമായതിനെ തുടർന്ന് കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയോടെ തോട്ടിൽ ജലനിരപ്പ് ഉയർന്നിരുന്നു. എന്നാൽ താൽക്കാലിക പാലത്തിലുള്ള സിമന്റ് പൈപ്പ് വഴി വെള്ളം ഒഴുകിപ്പോകാൻ കഴിയാത്ത അവസ്ഥയായി. തുടർന്ന് സമീപത്തെ കൃഷിയിടങ്ങളിലേക്കും വെള്ളം ഗതി മാറിയൊഴുകി. തുടർന്നാണ് അധികൃതർ ജെ സി ബിയുമായി എത്തി താൽക്കാലിക പാലത്തിന്റെ മധ്യഭാഗം പൊളിച്ചത്. ഇതോടെ വണ്ടൂരിൽ നിന്ന് മഞ്ചേരിയിലേക്ക് പോകുന്ന വലിയ വാഹനങ്ങൾ ഏറിയാട് ഏളങ്കൂർ വഴിയും മഞ്ചേരിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ തിരുവാലി കോട്ടല നടുവത്ത് വഴി പോകേണ്ടതുമാണെന്ന് അറിയിച്ചു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.